അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചതോടെ ജഗദീഷിനെ ആ സ്ഥാനത്തെത്തിക്കാനായിരുന്നു ഒരു വിഭാഗം ശ്രമിച്ചത്. എന്നാൽ ജോയിന്റ് സെക്രട്ടറിയായ ബാബുരാജിലേക്കാണ് പദവി താൽക്കാലികമായി എത്തിയത്. സംഘടനയുടെ ബൈലോ പ്രകാരം എക്സിക്യൂട്ടീവ് അംഗത്തിന് മാത്രമേ പിന്നെയും ജനറൽ സെക്രട്ടറിയായി ഈ ഭരണസമിതിയിലെത്താൻ കഴിയുമായിരുന്നുള്ളൂ. ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റുന്ന വനിതകളും എക്സിക്യൂട്ടീവിൽ ഉണ്ടായിരുന്നില്ല. ഇതിനിടയിലാണ് ബാബുരാജിനെ വെട്ടിലാക്കി പീഡനാരോപണം എത്തിയത്. ഈ പീഡന പരാതിയിൽ SP ശശിധരന്റെ സ്ഥിരീകരണം കൂടി എത്തിയതോടെ വെല്ലുവിളി കൂടി. അമ്മയുടെ താക്കോൽ സ്ഥാനത്ത് ജഗദീഷ് തന്നെ വേണമെന്ന ചിലരുടെ ആഗ്രഹ പ്രതിഫലനം കൂടിയാണ് അമ്മയിലെ കൂട്ടരാജി. ഇതോടെ ഭാവിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏത് പദവിയിൽ വേണമെങ്കിലും എത്താൻ ജഗദീഷിന് സാധിക്കും. അമ്മയുടെ പ്രസിഡന്റായി യുവതാരങ്ങളിൽ പ്രമുഖരെത്താൻ സാധ്യതയുണ്ട്. ഇത്തവണ പോലും അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പൃഥ്വിരാജിനെയും കുഞ്ചാക്കോ ബോബനെയും ഉയർത്തിക്കാണിച്ച വ്യക്തിയാണ് ജഗദീഷ്. ഇവരിലൊരാൾ താക്കോൽ സ്ഥാനത്ത് വരാൻ തയ്യാറായാൽ ജഗദീഷ് മാറി നിൽക്കും. ജനറൽ സെക്രട്ടറിയായി WCC പിന്തുണയുള്ള യുവതികളെ കൂടി പരിഗണിക്കും. വിശാല ചർച്ചകൾക്ക് ശേഷമേ ജഗദീഷ് അമ്മയിലെ ഭാവി ഭാരവാഹിത്വത്തിൽ തീരുമാനമെടുക്കൂ. മമ്മൂട്ടിയും മോഹൻലാലും ഇനി ഒരു ചർച്ചയിലും ഭാഗമാകില്ല. പൃഥ്വിരാജ് അടക്കം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇത്തവണ മോഹൻലാൽ അമ്മയിലേക്ക് ചുമതലയുമായി എത്തിയത്. എന്നിട്ടും വേണ്ട പിന്തുണ ആരും പ്രതിസന്ധി ഘട്ടത്തിൽ നൽകിയില്ലെന്ന് മോഹൻലാൽ ബന്ധപ്പെട്ടവരെ അറിയിച്ചു കഴിഞ്ഞു. നടി ഉർവശിയുടെ നിലപാടും നിർണായകമായി. ഭാവിയിൽ അമ്മയെ നയിക്കാൻ ഉർവശി എത്താനും സാധ്യതയേറെയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നടൻ പൃഥ്വിരാജ് മുന്നോട്ട് വച്ച വനിതാ നേതൃത്വം എന്ന ആശയവും അമ്മയ്ക്കിപ്പോൾ പ്രയോഗിക്കാവുന്ന ഒന്നാണ്. സംഘടനയുടെ തലപ്പത്ത് ഈ സമയത്ത് വനിതാ നേതൃത്വം വരുന്നത് കൂടുതൽ ഗുണം ചെയ്തേക്കും. കൂടാതെ ടൊവിനോ തോമസ് മുന്നോട്ട് വെച്ച തലമുറ മാറ്റമെന്ന ആശയവും ചർച്ചയാണ്. ഇതിലേക്ക് എല്ലാ കാര്യങ്ങളും എത്തിച്ചത് ജഗദീഷിന്റെ നിലപാടുകളാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ഭരണസമിതിയിൽ ജഗദീഷിന്റെ റോൾ അതിനിർണായകമാകും. 2 മാസം കഴിഞ്ഞുള്ള അമ്മ തെരഞ്ഞെടുപ്പിൽ പൊരിഞ്ഞ മത്സരത്തിന് സാധ്യത ഏറെയാണ്. എല്ലാ സ്ഥാനങ്ങളിലേക്കും മത്സര സാധ്യതയാണ് തെളിയുന്നത്. ജഗദീഷിന്റെ നേതൃത്വത്തിലെ കൊട്ടാര വിപ്ലവമാണ് ഇപ്പോൾ ഇവിടെ ജയിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് താരസംഘടനയായ അമ്മയിൽ കൂട്ടരാജി ഉണ്ടാകുന്നത്. പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ള മുഴുവൻ ഭാരവാഹികളും രാജിവെക്കുകയും അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിടുകയും ചെയ്തതിനു പിന്നിൽ പുതിയ നേതൃത്വം വരട്ടെ എന്ന ലാലിന്റെ നിർദ്ദേശത്തിന് പ്രസക്തി കിട്ടുകയും ചെയ്യുന്നു. ഇന്ന് ഓൺലൈൻ യോഗത്തിലായിരുന്നു തീരുമാനം. താൽക്കാലിക ചുമതല അഡ്ഹോക് കമ്മിറ്റിക്ക് നൽകി. തലപ്പത്തിരിക്കുന്ന താരങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നതോടെ അമ്മയുടെ നിലപാട് എന്താകുമെന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഇതിനിടയിലാണ് കൂട്ടരാജി ഉണ്ടാകുന്നത്. നടിയുടെ ലൈംഗിക ആരോപണങ്ങളിൽ കുരുങ്ങി നടൻ സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരുന്നു. പിന്നാലെ സംഘടനയെ നയിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്ന ബാബുരാജും കഴിഞ്ഞ ദിവസം ലൈംഗിക ആരോപണങ്ങളിൽ കുടുങ്ങി. ഇതോടെ അമ്മയുടെ മുന്നോട്ടുള്ള പ്രവർത്തനം പ്രതിസന്ധിയിലായി. മുൻനിര താരങ്ങൾ വരെ അമ്മ നേതൃത്വത്തിനെതിരെ നിലപാടെടുത്തേക്കുമെന്നതിന്റെ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് നടത്തിയ വാർത്താ സമ്മേളനം. വരും ദിവസങ്ങളിൽ കൂടുതൽ താരങ്ങൾ അമ്മയ്ക്കെതിരെ നിലപാടെടുത്താൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കടന്നേക്കും.